തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ വൃശ്ചികോത്സവത്തിന് ആരംഭം. ഇന്നു മുതൽ നവംബർ ഇരുപത്തിയാറ് വരെയാണ് ഉത്സവം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലാണ് ഉത്സവം നടക്കുന്നത്. ഉത്സവ ദിവസങ്ങളിൽ സംഗീത കച്ചേരികൾ, മേളങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും.
കൊടികയറുന്നതിന് മുൻപ് പതിനഞ്ച് ആനപ്പുറത്ത് ശീവേലിയും മേളവും. അങ്ങനെ തൃപ്പൂണിത്തുറയ്ക്ക് ഇനി ഉത്സവകാലം. ആദ്യ ദിവസമായ തൃക്കൊടിയേറ്റിന് മേളപ്രമാണി ഡോക്ടർ തിരുവല്ല രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ മേളം. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ സംഗീത കച്ചേരി, കഥകളി, ഓട്ടം തുള്ളൽ തുടങ്ങി നിരവധി കലാവിരുന്നും ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിയാറിന് ആറാട്ടോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് കൊച്ചി മെട്രോ ഇന്നു മുതൽ ഇരുപത്തിയാറ് വരെ തൃപ്പൂണിത്തുറയിൽ നിന്ന് ആലുവയിലേക്കുള്ള സർവീസ് രാത്രി പതിനൊന്ന് മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. Twenty four Kochi.